കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ വരുന്ന നമ്മുടെ ഫോണിൽ വരുന്ന software അപ്ഡേറ്റുകൾ, അതായത് കമ്പനിക്കാർ നമ്മുടെ ഫോണിന് വേണ്ടി നൽകുന്ന software അപ്ഡേറ്റുകൾ അല്ലെങ്കിൽ സിസ്റ്റം അപ്ഡേറ്റുകൾ, അത് എങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ ഫോണിൽ ഡൗൺലോഡിങ് ആവുന്നത്, അത്ര ഫയലുകൾ ഡൗൺലോഡിങ് ആവുന്നത് എങ്ങനെ തടയാമെന്നുള്ളതിനെക്കുറിച്ചാണ്. സാധാരണഗതിയിൽ നമ്മുടെ ഫോണിൽ വൈഫൈ ഓണാക്കുന്ന സമയത്ത്, നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ ഫോണിൽ വൈഫൈ നെറ്റ്വർക്ക് ഓണാക്കുന്ന സമയത്ത്, വൈഫൈ കണക്റ്റ് ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് കമ്പനിക്കാർ നൽകുന്ന software അപ്ഡേറ്റിംഗ് ഫയലുകൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ആവും. ഓക്കെ, അത് നമ്മൾ പോലും അറിയാതാണ് അത് ഡൗൺലോഡ് ആവുന്നത്. അങ്ങനെ ഡൗൺലോഡ് ആവുന്നത് എങ്ങനെ തടയാമെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനായിട്ട് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിലൊരു ഓപ്ഷൻ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചാൽ മതിയാവും. ഞാൻ അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് ഇതുപോലുള്ള mobile സംബന്ധമായിട്ടുള്ള ടെക്നോളജി വീഡിയോസുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ phone സെറ്റിംഗ്സ് ഓപ്പൺ ആക്കുക. phone സെറ്റിംഗ്സ് ഓപ്പൺ ആക്കിയ ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും അവിടെ software update എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ചില ഫോണുകളിൽ മുകളിലായിരിക്കും software update എന്ന് പറഞ്ഞ ഓപ്ഷൻ. നിങ്ങൾ ആ ഒരു software update എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഒരുപക്ഷേ നിങ്ങളുടെ ഫോണിൽ ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, കാരണം എന്ന് പറയുന്നത് ചില ഫോണുകളുടെ സെറ്റിംഗ്സ് ഫോണിൻ്റെ മോഡൽ അനുസരിച്ച് മേക്ക് അനുസരിച്ചൊക്കെ മാറിയിരിക്കും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, അങ്ങനെ കിട്ടുന്ന ഇങ്ങനെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിംഗ്സിൻ്റെ അവിടെ ഒരു സെർച്ച് ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം അവിടെ നിങ്ങൾ അപ്ഡേറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്ഡേറ്റ് എന്ന് പറയുന്ന ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ആയിട്ട് നിങ്ങൾക്ക് അവിടെ ആയിട്ട് കാണാം ഓട്ടോ അപ്ഡേറ്റ് ആപ്സ് എന്നും അതുപോലെ തന്നെ ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ software അപ്ഡേറ്റിൻ്റെ ഒരു ഓപ്ഷൻ കാണാം കാണാം software update എന്ന് പറഞ്ഞ ഓപ്ഷനും കാണാൻ സാധിക്കും. ഇത് ജസ്റ്റ് നിങ്ങൾ software update എന്ന് പറയുന്ന സോറി software update എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ അപ്പോൾ നമ്മൾ നമ്മൾ നേരത്തെ പോയ ആ ഒരു ഓപ്ഷനിൽ തന്നെ പോകാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് ഓട്ടോ ഡൗൺലോഡ് ഓവർ വൈഫൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾക്ക് മിക്കവാറും എല്ലാ ഫോണുകളും അത് ഓൺ ആയിരിക്കും. ജസ്റ്റ് അത് ഓഫ് ചെയ്തിടുക. Okay, auto download over WiFi എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓഫ് ചെയ്ത് വെച്ചിരുന്നാൽ, ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും കമ്പനി നൽകുന്ന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആകില്ല. നമ്മൾ എപ്പോഴെങ്കിലും ഡൗൺലോഡ് ആകണം ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് software update ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഡൗൺലോഡ് ആൻഡ് ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ഓപ്ഷനെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ആക്കാവുന്നതാണ്. ഓട്ടോമാറ്റിക് ഡൗൺലോഡ് ആവുകയില്ല. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഡൗൺലോഡ് ആൻഡ് ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ഓപ്ഷന് മാനുവലായിട്ട് തന്നെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് ആണ്, തീർച്ചയായിട്ടും നിങ്ങൾ അറിയുക. ഓക്കെ, ഈ ഒരു വീഡിയോ സംബന്ധമായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ.